നിത്യജീവന്റെ ഡെഫിനിഷൻ വിശുദ്ധ യോഹന്നാൻ 17:3 വെളിപ്പെടുത്തിയിരിക്കുന്നു. ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. ആരാണ് നിത്യജീവൻ നൽകുന്നത്? യേശുവാണ് നിത്യജീവൻ നൽകുന്നത്. യേശു ആർക്കാണ് നിത്യജീവൻ നൽകുന്നത്? പിതാവ് പുത്രന് നൽകിയിട്ടുള്ള എല്ലാവർക്കും നിത്യജീവൻ നൽകുവാൻ തക്കവണ്ണം പിതാവ് സകല ജഡത്തിന്മേലും പുത്രന് അധികാരം നൽകിയിരിക്കുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ 17:2 വെളിപ്പെടുത്തുന്നു. നിത്യജീവൻ അവകാശിയായി തീരുവാൻ നാം എന്തു ചെയ്യണം? വിശുദ്ധ ലൂക്കോസ് 10:25 മുതൽ 27 വരെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. പിതാവിനെയും പുത്രനെയും അറിയുകയും പൂർണ്ണതയോടെ സ്നേഹിക്കുകയും കൂട്ടുകാരെയും നമ്മെപ്പോലെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന പിതാവ് പുത്രന് നൽകിയിട്ടുള്ള ഏവർക്കും നിത്യജീവൻ നൽകുവാനുള്ള അധികാരം പിതാവ് പുത്രന് നൽകിയിരിക്കുന്നു. അത് പ്രാപിക്കുവാൻ അനുദിനം നമുക്ക് ഈ വചനം അനുസരിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.